മനുഷ്യർക്കൊരിക്കലും ഒഴിച്ചു നിർത്താൻ കഴിയാത്ത ലോഹമാണ് സ്വർണം. സുരക്ഷിതമായ നിക്ഷേപം എന്ന നിലയിലേക്ക് സ്വർണം മാറിക്കൊണ്ടിരിക്കുമ്പോൾ അതിന്റെ വിലയും ഉയരുന്നുണ്ട്. ഭൂമിയിൽ നിന്ന് ഖനനം ചെയ്താണ് ഇവ പുറത്തെടുക്കുന്നത്. ഓരോ വർഷവും ടൺ കണക്കിന് സ്വർണമാണ് കുഴിച്ചെടുക്കുന്നത്. ഇവ ഉപയോഗിച്ച് ആഭരണങ്ങളും മറ്റു വസ്തുക്കളും ഉണ്ടാക്കുന്നു. മറ്റ് പല ലോഹങ്ങളും ഭൂമിയിൽ നിന്ന് ഖനനം ചെയ്യുമെങ്കിലും സ്വർണത്തിന്റെ അത്ര മൂല്യം അവയ്ക്കില്ല. എന്നാൽ ഭൂമിയിൽ ഇനി എത്ര സ്വർണശേഖരമുണ്ടെന്ന് നിങ്ങൾക്ക് അറിയാമോ? ആകെ എത്ര സ്വർണം ഇതുവരെ ഖനനം ചെയ്തിട്ടുണ്ടെന്നും ഇനി എത്ര സ്വർണം ഭൂമിക്കടിയിൽ ഉണ്ടെന്നും നിങ്ങൾക്ക് അറിയാമോ? അതിനെക്കുറിച്ച് അടുത്തിടെ ചില പഠനങ്ങൾ നടന്നിരുന്നു. ഇതിലെ വിവരങ്ങൾ ഞെട്ടിക്കുന്നതാണ്. ഇതുവരെ ഖനനം ചെയ്തെടുത്ത ആകെ സ്വർണം യു എസ് ജിയോളജിക്കൽ സർവേയുടെ കണക്കനുസരിച്ച് മനുഷ്യർ ഇതുവരെ ഏകദേശം രണ്ട് ലക്ഷത്തി ആറായിരം ടൺ സ്വർണം ഖനനം ചെയ്തിട്ടുണ്ട്. വേൾഡ് ഗോൾഡ് കൗൺസിൽ ഈ കണക്ക് അല്പം കൂടുതലായാണ് പറയുന്നത്. ഏകദേശം രണ്ട് ലക്ഷത്തി മുപ്പത്തെണ്ണായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ടൺ എന്നാണ്. ഈ സ്വർണത്തിന്റെ പകുതിയോളം ആഭരണ നിർമ്മാണത്തിനായി ഉപയോഗിച്ചു. ബാക്കിയുള്ളത് കോയിൻ ബാറുകളും സെൻട്രൽ ബാങ്ക് ഹോൾഡിംഗുകൾക്കുമായി വിഭജിക്കപ്പെട്ടിരിക്കുന്നു. ഭൂമിക്കടിയിൽ ഇനി എത്ര സ്വർണമുണ്ട്? മനുഷ്യർ ധാരാളം സ്വർണം ഖനനം ചെയ്തിട്ടുണ്ടെങ്കിലും ഇനിയും ഏകദേശം എഴുപതിനായിരത്തി അഞ്ഞൂറ്റി അൻപത് ടൺ സ്വർണ്ണ നിക്ഷേപമുണ്ടെന്നാണ് യു എസ് ജിയോളജിക്കൽ സർവേ വ്യക്തമാക്കുന്നത്. എന്നാൽ വേൾഡ് ഗോൾഡ് കൗൺസിൽ ഈ കണക്ക് അല്പം കുറച്ചാണ് കാണിക്കുന്നത്. സ്ഥിരീകരിച്ച കരുതൽ ശേഖരം അറുപതിനായിരത്തി മുന്നൂറ്റി എഴുപത് ടൺ എന്നാണ് അവരുടെ കണക്ക്. ഉറപ്പില്ലാത്തതും എന്നാൽ വേർതിരിച്ചെടുക്കാൻ സാധ്യമുള്ളതുമായ മൊത്തം സ്വർണ്ണ സ്രോതസ്സുകൾ ഇനിയും ഒരു ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരത്തി അറുന്നൂറ്റി ഇരുപത്തിയഞ്ച് ഉണ്ടാകുമെന്നാണ് കണക്ക്. അപ്പോൾ ഖനനം ചെയ്ത സ്വർണവും അറിയപ്പെടുന്ന കരുതൽ ശേഖരവും ചേർക്കുമ്പോൾ നമുക്ക് ലഭ്യമായ ആകെ സ്വർണം രണ്ട് ലക്ഷത്തി എഴുപത്തി ഏഴായിരം മുതൽ രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരം ടൺ വരെയാണ്. ഏറ്റവും കൂടുതൽ സ്വർണ്ണ ശേഖരമുള്ള രാജ്യങ്ങൾ. ഖനനം ചെയ്യാത്ത സ്വർണത്തിന്റെ ഏറ്റവും വലിയ ശേഖരമുള്ള രാജ്യങ്ങളാണ് റഷ്യ, ഓസ്ട്രേലിയ, ദക്ഷിണാഫ്രിക്ക എന്നിവ. ഈ രാജ്യങ്ങളിൽ ഭൂഗർഭ അറകളിൽ വൻതോതിൽ സ്വർണം കാണപ്പെടുന്നു. എന്നാൽ കൂടുതൽ സ്വർണം വിപണിയിൽ എത്തിക്കുന്നത് ചൈനയാണ്. സ്വർണം എവിടെയാണ്? പതിനായിരക്കണക്കിന് ടൺ സ്വർണം ഭൂമിയുടെ പുറംതോടിൽ അവശേഷിക്കുന്നുണ്ടെങ്കിലും അത് സ്വർണത്തിന്റെ ചെറിയൊരു ഭാഗം മാത്രമാണ്. സ്വർണത്തിന്റെ തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും മനുഷ്യർക്ക് എത്തിപ്പെടാൻ കഴിയാത്ത ഭൂമിയുടെ കാമ്പിലാണെന്നാണ് ശാസ്ത്രജ്ഞർ അവകാശപ്പെടുന്നത്. ഭൂമിയിലുള്ള നാനൂറ്റി നാൽപ്പത്തി ഒന്ന് ദശലക്ഷം ടൺ സ്വർണം പാറയിലും കടൽവെള്ളത്തിലും ചെറിയ കണികകളിലാണ് കാണപ്പെടുന്നത്. ഭൂമിയുടെ പുറംതോടിൽ എത്ര സ്വർണം ഒളിഞ്ഞിരിക്കുന്നുവെന്ന് കൃത്യമായി അളക്കാൻ കഴിയില്ലെന്നാണ് ഭൂമിശാസ്ത്രജ്ഞർ പറയപ്പെടുന്നത്. പുതിയ സ്വർണ്ണഖനികൾ ഇനിയും കണ്ടെത്താനുണ്ടെന്ന് ഗവേഷകർ അഭിപ്രായപ്പെടുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ സ്വർണ്ണ നിക്ഷേപങ്ങളിൽ ഒന്നാണ് ദക്ഷിണാഫ്രിക്കയിലെ വിറ്റ്വാട്ടർസ്ട്രാൻഡ്സ് ബേസിൽ. ഇതുവരെ ഖനനം ചെയ്തിട്ടുള്ള സ്വർണത്തിന്റെ ഏകദേശം മുപ്പത് ശതമാനം ഇവിടെ നിന്നാണ്. അതേസമയം മിഡിൽ ഈസ്റ്റിലെ സംഘർഷം വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ സ്വർണ്ണവിലയെ ബാധിക്കുമോ എന്ന ആശങ്കയിലാണ് ലോകം. ഇത്തരത്തിലുള്ള സംഘർഷങ്ങൾ സ്വർണ്ണ വിപണിയെ സാരമായി തന്നെ ബാധിക്കാറുണ്ട്. ഇറാന് മധ്യസ്ഥ ചർച്ചകൾ നടത്താനുള്ള അവസരം നഷ്ടമായെന്നും അടുത്തയാഴ്ചയിൽ വലുതെന്തോ വരാനുണ്ടെന്നും U S president Donald Trump കഴിഞ്ഞ ദിവസം മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇറാനിൽ ഇസ്രയേൽ നടത്തുന്ന ആക്രമണം മേഖലയെ വലിയ ദുരന്തത്തിലേക്ക് നയിക്കുമെന്നും സ്ഥിതിഗതികൾ വിലയിരുത്തുകയുമാണെന്നും റഷ്യ നിലപാടെടുത്തതും ആശങ്കകൾക്ക് കാരണമായിട്ടുണ്ട്.
ഇസ്രയേൽ പക്ഷത്ത് യു എസ് ചേർന്നാൽ ഇറാനൊപ്പം ചേരാൻ രാജ്യങ്ങളുമുണ്ടാകും. ഇത് വലിയ യുദ്ധങ്ങളിലേക്ക് വഴിവെക്കുമോ എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ ഇനിയും സ്വർണ്ണവില കുതിക്കാമെന്ന് പറയുകയാണ് വിശകലന വിദഗ്ധർ. ചുരുങ്ങിയ കാലത്തിനുള്ളിൽ രാജ്യാന്തര വില മൂന്ന് ലക്ഷത്തി അറുപതിനായിരത്തി മുന്നൂറ്റി എൺപത് ഡോളറിലെത്താമെന്നാണ് ആക്സിസ് സെക്യൂരിറ്റീസിന്റെ വിശകലനം. ഇടിയാനുള്ള സാഹചര്യമാണെങ്കിൽ മൂവായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് ഡോളറിന് താഴേക്കുമെത്താം. അങ്ങനെയെങ്കിൽ വലിയ ഇടിവ് സ്വർണ്ണ മേഖലയിൽ തന്നെ ഉണ്ടാകും.